സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരുള്ള സെലിബ്രിറ്റി കപ്പിൾസാണ് അവതാരകൻ ജീവയും നടിയും അവതാരകയുമായ ഭാര്യ അപർണയും. എഞ്ചിനീയറിംഗ് ഉപേക്ഷിച്ച് ലൈംലൈറ്റിലേക്ക് എത്തിയ ജീവ ഇതുവരെയുള്ള തന്റെ വിജെ ലൈഫിനെ കുറിച്ച് സംസാരിക്കുകയാണ്. മാത്രമല്ല അച്ഛന്റെ സ്നേഹം ഒരുപാട് കിട്ടിയിട്ടില്ലെന്നും അഭിനയത്തോട് താല്പര്യം വന്ന വഴികളെക്കുറിച്ചും ജീവ അഭിമുഖത്തിൽ സംസാരിക്കവെ പറയുന്നുണ്ട്. താൻ എഞ്ചിനീയറിംഗ് ആയിരുന്നു പഠിച്ചതെന്നും എടുത്താൽ പൊങ്ങാത്ത സാധനമായിരുന്നു എഞ്ചിനീയറിംഗ് എന്നും അതുകൊണ്ടാണ് എഞ്ചിനീയറിംഗ് താൻ ഉപേക്ഷിച്ചതെന്നും വീട്ടുകാരുടെ ഇഷ്ടത്തിനാണ് എഞ്ചിനീയറിംഗ് പഠിച്ചതെന്നും ഒക്കെ ജീവ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. കാരണം താൻ കൊടുത്ത ലിസ്റ്റിലുള്ളത് വീട്ടുകാർക്ക് ഓക്കെ ആയിരുന്നില്ല. 3 വർഷം എഞ്ചിനീയറിംഗ് പഠിച്ചിരുന്നു, ഒരുപാട് പേപ്പർ കിട്ടിയിരുന്നില്ല എന്നും പക്ഷേ എഞ്ചിനീയറിംഗ് പഠനം ഉപേക്ഷിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ തന്റെ അവസ്ഥ മാതാപിതാക്കൾ മനസ്സിലാക്കിയെന്നും ജീവ പറയുന്നുണ്ട്. സിനിമയായിരുന്നു എന്നും തന്റെ ലക്ഷ്യമെന്നും പക്ഷേ തെന്നിത്തെറിച്ച് ആങ്കറിംഗിൽ വന്നതാണെന്നും സൂര്യ മ്യൂസിക് എന്ന ചാനലിൽ ആങ്കറായാണ് തന്റെ തുടക്കമെന്നും പിന്നീട് അവിടെ നിന്നാണ് മറ്റ് ചാനലുകളിലേക്ക് വന്നതെന്നും ജീവ പറയുന്നുണ്ട്. അതോടെ റെസ്പോൺസിബിലിറ്റി കൂടിയതായി തോന്നി. പിന്നെ താനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ല, കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. മാത്രമല്ല താൻ ബ്രാൻഡുകളുമായി ചേർന്ന് കൊളാബ് ചെയ്യുന്നുണ്ട്. കൊളാബ് ചെയ്യുന്നത് വളരെ കുറവാണ്. സ്റ്റഡീസുമായി ബന്ധപ്പെട്ടുള്ള കൊളാബ് വരുമ്പോൾ എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ഔട്ടായ താനാണോ ആളുകളെ പഠിപ്പിക്കാൻ ഉപദേശിക്കുന്നതെന്ന് താൻ ആലോചിക്കാറുണ്ടെന്നും ജീവ പറയുന്നുണ്ട്. തന്റെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് പ്രശ്നമാണ്. വയസ്സാം കാലത്ത് കുറെ ബാങ്ക് ബാലൻസ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലെന്നും തിരിഞ്ഞു നോക്കുമ്പോൾ ലൈഫ് എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നണമെന്നും തന്നോട് ചോദിച്ചാൽ ലൈഫ് എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് താൻ പറയുമെന്നും ഒറ്റ ലൈഫേ ഉള്ളൂ, അത് താൻ ഭാര്യയായ അപർണയോട് പറയുമെന്നും ജീവ പറയുന്നുണ്ട്. പിന്നീട് ഗസ്റ്റിന്റെ സ്വകാര്യതയിലേക്ക് കയറി ചെന്നുള്ള അവതാരകരുടെ ചോദ്യങ്ങളെക്കുറിച്ചാണ് ജീവ സംസാരിച്ചത്. നമ്മുടെ മുന്നിലിരിക്കുന്ന ഗസ്റ്റിനെ കംഫർട്ടാക്കിയ ശേഷം മനസ്സറിഞ്ഞ് സംസാരിച്ചാൽ നമ്മൾ ചോദിക്കാതെ തന്നെ ഡീപ്പായിട്ടുള്ള കോൺവെർസേഷൻസ് ഉണ്ടാകാറുണ്ടെന്നും മനസ്സ് തുറന്ന് പേഴ്സണൽ കാര്യങ്ങൾ വരെ അപ്പോൾ ഗസ്റ്റ് പറയുമെന്നും പിന്നെ പേഴ്സണൽ ചോദ്യം ചോദിക്കുന്ന അവതാരകരെ കുറ്റം മാത്രം പറയാൻ പറ്റില്ല, കാരണം ഇത് കാണുന്ന പ്രേക്ഷകർ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് പേഴ്സണൽ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്നും മെജോറിറ്റി ആളുകൾക്ക് നല്ലതൊന്നും കാണാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് ചാനലിന് റീച്ച് കിട്ടുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ അവതാരകർ ചോദിക്കുന്നതെന്നും ജീവ പറയുന്നുണ്ട്. ചോദ്യം ചോദിച്ച് ഇഷ്ടപ്പെടാതെ ഇറങ്ങിപ്പോയാൽ പോലും അത് കോണ്ടന്റ് ആണെന്നും കമന്റ് ഇടുന്നത് പോലും ഒരു ഹരമാണെന്നും ജീവ കൂട്ടിച്ചേർക്കുന്നുണ്ട്. തനിക്ക് ആങ്കറിംഗ് കിട്ടിയത് അമ്മ വഴിയാണ്. തനിക്ക് ആക്ടിംഗ് കിട്ടിയത് അമ്മ വഴിയാണ്. അതുപോലെ സുരേഷ് ഗോപിയുടെ മാഫിയ സിനിമയിൽ തന്റെ പപ്പയും അഭിനയിച്ചിട്ടുണ്ട്. താൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പപ്പ മരിച്ചുപോയി. പപ്പയുമായിട്ടായിരുന്നു താൻ കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളതെന്നും ജീവ പറയുന്നുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു മാർക്ക് കുറഞ്ഞാലും പപ്പ തന്നെ അടിക്കുമായിരുന്നുവെന്നും താൻ അക്കാദമിക്കലി ഉയർന്നു വരണമെന്നതായിരുന്നു തന്റെ പപ്പയ്ക്ക് ആഗ്രഹമെന്നും പല കാര്യങ്ങളിലും പപ്പയെ താൻ മിസ് ചെയ്യാറുണ്ടെന്നും പപ്പയുടെ മരണശേഷം അമ്മ വീണ്ടും വേറെ വിവാഹം കഴിച്ചുവെന്നും ജീവ പറയുന്നുണ്ട്. അതേസമയം കേരളത്തിലെ ജനപ്രിയ അവതാരകരിൽ ഒരാളാണ് jeeva joseph. നടനാകാൻ ആഗ്രഹിച്ച ജീവ തെന്നിത്തെറിച്ചാണ് ആങ്കറിംഗിലേക്ക് എത്തിയത്. സൂര്യ മ്യൂസിക്കിൽ നിന്നുമായിരുന്നു വീഡിയോ ജോക്കിയായുള്ള ജീവയുടെ തുടക്കം. പിന്നീട് സരിഗമപയിലേക്ക് എത്തി.
സരിഗമപയുടെ ഭാഗമായതോടെ ജീവയ്ക്കുള്ള ആരാധകരും വർദ്ധിക്കുകയായിരുന്നു. ഇക്കാലയളവിനിടയിൽ ചില സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളും ജീവ ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.